മഞ്ജുവിന്റെ ഓരോ വാർത്തയും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. മഞ്ജുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ മഞ്ജു നൽകിയ മറുപടി പ്രേക്ഷകരെയാകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സിനിമാ പ്രേമികൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന തിരിച്ചുവരവ് മഞ്ജു വാര്യരുടേതാവും. 14 വർഷത്തിനു ശേഷം മഞ്ജു മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അതുപോലെയുള്ള സ്വീകാര്യതയാണ് ലഭിച്ചത്. മലയാളത്തിലും തമിഴിലുമൊക്കെ തിരക്കുള്ള നായികയാണിപ്പോൾ മഞ്ജു. മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മഞ്ജു വാര്യർ ദിലീപ് വിവാഹം കഴിയുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തു. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചു വന്നത്. ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന മഞ്ജുവിനെ ആരാധകർ വിളിക്കുന്നു. രണ്ടാം വരവിൽ പുതിയൊരു മഞ്ജുവിനെയാണ് ആരാധകർ കണ്ടത്. സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ് താരം. മാത്രമല്ല, അഭിമുഖങ്ങളിൽ മഞ്ജു വളരെ പക്വതയോടെയാണ് സംസാരിക്കാറുള്ളത്. വിവാഹമോചനത്തെക്കുറിച്ചും ദിലീപിനൊപ്പം അഭിനയിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾ മഞ്ജു നൽകിയ മറുപടി കയ്യടി ലഭിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ഒരു ചോദ്യം അഭിമുഖത്തിനിടെ ചോദിച്ചപ്പോൾ ഒട്ടും ദേഷ്യപ്പെടാതെയായിരുന്നു മഞ്ജു മറുപടി പറഞ്ഞത്. കേൾക്കാനും പറയാനും ബുദ്ധിമുട്ടുള്ള മറുപടിയാണെങ്കിൽ ഞാനത് എന്തിനു പറയണം എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. അത് കേട്ടപ്പോൾ മഞ്ജു വാര്യർ എന്ന നടിയോടുള്ള ബഹുമാനം കൂടിയെന്നായിരുന്നു ഇന്റർവ്യൂവർ പറഞ്ഞത്. ഒന്നിനുമില്ലാതെ മിണ്ടാതെ സമാധാനപരമായിരിക്കുന്ന ആളാണ് ഞാൻ. അതാണ് എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അതാവും എന്റെ ഉത്തരത്തിൽ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു ചിരിയോടെ മഞ്ജു പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഏതാണെന്ന ചോദ്യത്തിന് മഞ്ജു പറഞ്ഞ മറുപടിയാണ് വൈറലാവുന്നത്. ഒന്ന് ആലോചിച്ച ശേഷം ചെറിയൊരു പുഞ്ചിരിയോടെ ഞാൻ എവിടെയാണ് ഉള്ളത് അവിടെയാണ് എന്നാണ് താരം ഉത്തരം നൽകിയത്. മഞ്ജു വാര്യരുടെ മറുപടിയെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. ഈ ഒരു പക്വത തന്നെയാണ് മഞ്ജുവിനെ വ്യത്യസ്തമാക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്.